അപ്പം ഞങ്ങളിതാ റൂമിൽ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് നേരെ ചന്തയിലേക്ക് പോകണം കേട്ടോ. അവിടെ തമിഴ്നാട് ചന്ത ഭയങ്കര രസമാണ്. അപ്പോൾ അനിയന് ഞങ്ങളെ ചന്ത കാണാൻ കൊണ്ടുപോയതാണ്. ഒരുവിധ സാധനത്തിനോട് നല്ല വില കുറവാട്ടോ. അവിടെ പൊന്നൂന് ഒരു ക്രോക്സ് വാങ്ങി, അതിന് ഇരുന്നൂറ് രൂപ. നല്ല അടിപൊളി ചെരുപ്പാണ്. പിന്നെ എനിക്ക് ചെരുപ്പുണ്ട്, പക്ഷെ ഒന്ന് നൂറ്റൻപത് രൂപ ഉള്ളൂ. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ എനിക്കൊരു ചെരുപ്പും വാങ്ങി. അപ്പോൾ പൊന്നു വയരികിൽ നല്ല അവിടെയൊക്കെ പറഞ്ഞാൽ ഫുള്ള് കന്നുകാലികളാണല്ലോ, ഒന്നും കാട്ടൂല. പൊന്നു ആദ്യമായിട്ടാട്ടോ ഒരു പശുവിനെ തൊടുന്നത്. അതിന് നല്ല ഇഷ്ടമായിരിക്കണ ഒരു കുഞ്ഞു കുട്ടി, നല്ല രസമുണ്ട്. അത് വെച്ചെങ്കിൽ നല്ല ഇണങ്ങിയ, അവിടെയൊക്കെ അങ്ങനെയല്ലേ, തമിഴ്നാട്ടിൽ അങ്ങനെയല്ലേ, മനുഷ്യനോട് ഇണങ്ങിക്കാണ്ടല്ലേ ഞങ്ങൾ. ഇപ്പാക്ക് കണ്ടതും ഭയങ്കര ഇഷ്ടം. ഇപ്പാക്ക് കന്നാളെ ഭയങ്കര ഇഷ്ടം. ഇപ്പാൻ്റെ കച്ചവടം തന്നെ അതല്ലേ. പിന്നെ ഞങ്ങൾ പോയത് നേരെ മക്കാമൊക്കെ നമ്മളെ പൂക്കോയത്തങ്ങളെ പാണക്കാട് തങ്ങളെ ആണ്. മുന്നൊരു തങ്ങളുണ്ടല്ലോ നമ്മളെ നാട്ടിലേക്ക് വന്നേ, അവർ വഫാത്തായ സ്ഥലമാണ് കേട്ടത്. അപ്പോൾ അവരെ ഖബർ സിയാറത്ത് ചെയ്യാനും വേണ്ടി ഇപ്പയും അനിയനും കുട്ടിമോനും ഒക്കെ അതാ ആണുങ്ങൾ എല്ലാം പോയിട്ടുള്ളൂ. അപ്പോൾ അതാണ് കേട്ടോ അതിൻ്റെ മക്കാമ്. പിന്നെ ഇതും വേറെ മഹാന്മാരൊക്കെ ഇവിടെ ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ ഇവർ അന്ത്യവിശ്രമം കൊള്ളുന്നൊരു മക്കാമാണ്. അപ്പോൾ അവിടെ സിയാറത്ത് ചെയ്യാനും വേണ്ടിയിട്ട് ഇപ്പയും അനിയനും കൂടി പോയതാണ്. ഇത് പേരെന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല. അതാ ആ കാണുന്നതാണ് മക്കാമിട്ടാ. ഇതിൻ്റെ അടുത്ത് വേറൊന്നുണ്ട്. ഇതാണ് അതിൻ്റെ പള്ളിട്ടാ. ഇതുണ്ടില്ലേ, ഇതാ വീ വേറെ വേറെ ഒരുപാട് ഖബർസ്ഥാനുകളുണ്ട് അവിടെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഉച്ചക്കത്തെ ഫുഡ് ഞങ്ങളത് കൊണ്ടുപോയത് ചെറുതായിട്ട് കേട് വന്നിരുന്നു. അപ്പോൾ ചോറും ഇതൊക്കെ കൊണ്ടുപോയിരുന്നത്. അപ്പോൾ ഞങ്ങളിത് ഹോട്ടലിൽ കയറി. ഞങ്ങളൊക്കെ പൊറാട്ടയും തിന്ന്, ഇപ്പം സാദാ ചോറും തിന്ന്. പൊറാട്ട പറഞ്ഞാൽ നല്ല കട്ടിയില്ല. പിന്നെ ഞങ്ങളിതാ മാർക്കറ്റിലേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും പിന്നെ ഫ്രൂട്ട്സും കുറേ ഞങ്ങൾക്ക് രാത്രിയൊക്കെ കഴിക്കാനും വേണ്ടിയിട്ട് ഇപ്പോൾ കുറേ ഫ്രൂട്ട്സും എന്താണ് മുന്തിരിയും ഓറഞ്ചും ഒക്കെ വില കുറവാട്ടാ. നമ്മളവിടുത്തെ അത്ര നമ്മളവിടെ വില കൂടുതലാണ്, അവിടെ വില കുറവാണ്. ആപ്പിളിനൊക്കെ എൺപത് രൂപ ഉള്ളൊരു കിലോന്, മുന്തിരിക്കും ആ ഓറഞ്ചിനൊക്കെ വില കുറവാണ്. ചാ എന്താ പറയുക, മാർക്കറ്റിൽ വെച്ചാൽ ഒരു കാല് കുത്താൻ സ്ഥലമുള്ളടത്ത് മുഴുവൻ കച്ചവടങ്ങൾ. അപ്പോൾ പൊന്നു ആപ്പിളിന് തിരക്കൂട്ടിയിട്ട് ഇപ്പം ആപ്പിൾ വാങ്ങാണ്. ഇനി ഇവിടുന്നാണ് നടക്കണോടും വഴികൾ മുഴുവൻ കച്ചവടങ്ങളാട്ടോ. കുഞ്ഞു കുഞ്ഞ് ഫുള്ള് പച്ചക്കറി ആയിട്ടും ഫാൻസി ആയിട്ടും ഫുൾ കച്ചവടങ്ങൾ. ഇത് ഇവിടുത്തെ മാർക്കറ്റാണ്. ഇത് സംഭവം കാണേണ്ട കാഴ്ചയാണ്. എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ നാടും പുറത്തുള്ള നാടും അവിടുത്തെ കൾച്ചറും അവിടുത്തെ സ്വഭാവങ്ങളും അവിടുത്തെ ജീവിത രീതികളൊക്കെ കാണുമ്പോൾ നമുക്ക് അത് കാണുമ്പോൾ ഒരു വേറൊരു അനുഭവമാണല്ലോ. നമ്മളത് വേറെ, അവരത് വേറെ. പക്ഷെ ഭയങ്കര രസം. എന്താന്ന് പറയുക, വെറുതെ ഒന്നും വാങ്ങിയില്ലെങ്കിലും ഈ മാർക്കറ്റിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര രസം നടത്തം. ഞാനൊക്കെ നടന്ന് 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 എൻ്റെ കാലിൻ്റെ അതിൻ്റെ ഇടയിൽ ആ പശു ഉപ്പാനൊന്ന് തോണ്ടിയിട്ടാണ് ഇപ്പം അതിനെ ഇങ്ങനെ ഇങ്ങനെ പുറത്തടിച്ചാണ് ഇങ്ങനെ പോവേന്ന്. കാലൊക്കെ കടഞ്ഞിട്ട് എന്താ വെച്ചാൽ നമ്മൾ നടക്കലില്ലല്ലോ ഈ പെരിയെന്നുള്ള. നമ്മളവിടെ പറഞ്ഞാൽ നേരെ വണ്ടി കയറുകയാണ്, മുറ്റത്തുനിന്ന് വണ്ടി എടുക്കുക പോവുക. അവിടെ പറഞ്ഞാൽ ഫുള്ള് നമ്മൾ വണ്ടിയായിട്ടല്ല ട്രെയിനിലല്ലേ പോയത്, ഫുള്ള് നടന്ന് കാണാം. ഇനിയിപ്പോൾ വണ്ടി കൊണ്ടാലും നമുക്ക് അതിൽ കൂടി ഒന്നും പോകാൻ പറ്റില്ല. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഇടവഴികളും അങ്ങനെ ഫുള്ള് എല്ലാ വഴിയിലും കച്ചവടക്കാർ ഇതുണ്ടല്ലേ.
പറയണേ ഇതൊക്കെ തലക്കന്നാണ് എടുത്തോട് വീഡിയോ. ഞാൻ പറഞ്ഞില്ലേ
ഇനി ഇവിടുന്നാണ്ട് ഫാൻസി ഐറ്റംസാണ് കേട്ടോ. പെൺകുട്ടികളുള്ളമാർക്കൊക്കെ ഭയങ്കര അസ്വസ്ഥത. എനിക്കൊക്കെ എനിക്ക് വാങ്ങാനല്ലുള്ളൂ. എനിക്ക് പിന്നെ മോൾട്ടിക്ക് വാങ്ങാണ്ട് മോൾട്ടിക്ക് പിന്നെ ഒരു മാല വാങ്ങി, മുടിമടണ രണ്ട് സാധനങ്ങൾ വാങ്ങി. പിന്നെ അതിന് എൻ്റെ അടുത്ത് പൈസ ഉള്ളൂ കേട്ടോ. ഞാൻ വല്ല തോനെ പൈസ ഒന്നും കൊണ്ടുപോയിട്ടില്ല. പൈസ ആയിട്ട് പോയണ്ടല്ലോ ഇഷ്ടംപോലെ സാധനം വാങ്ങി പോരാ. നമ്മളെ കണ്ണിങ്ങോട്ട് തള്ളും, അത്രക്കും സാധനങ്ങളുണ്ട് അവിടെ. മാലക്കും വളക്കും എല്ലാറ്റിനും വില കുറവ്. ഒന്നും നമ്മളവിടുത്തെ മയക്കത്ത് വില അല്ല, കുറച്ച് പൈസ ഉള്ളൂ ഓരോ സാധനത്തിനും. അതാ കുഞ്ഞ് അനിയനതാ മക്കളൊക്കെ ആയിട്ട് ഞങ്ങൾ അനിയത്തിയൊക്കെ കുട്ടീനെ എടുത്ത് കുഴങ്ങിക്കണ്.
അപ്പൊ ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന റൂം കേട്ടോ.
ഓനാണ് പിന്നെ കുട്ടീനെ എടുത്തുക്കണത്.
അപ്പൊ ഇതാണ് ഞങ്ങള് താമസിക്കുന്ന റൂം കേട്ടോ. പിന്നെ പ്രാർത്ഥിക്കാനും പൂജക്കൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ആവശ്യമുള്ളവർക്കൊക്കെ പൂജിക്കാം. നമുക്കിപ്പോ ഒന്ന് കിടന്നുറങ്ങാനല്ലേ, ആവശ്യമുള്ളവർക്ക് വന്ന് പ്രാർത്ഥിക്കതാ. എല്ലാ സാധനവും ഉണ്ട് പുറത്ത്. ഇതാ. ആ പിന്നെ.
രണ്ട് റൂമായിട്ടാണ് ഞങ്ങൾ എടുത്തിക്കണത്. മുന്നൂറ് രൂപയുള്ള ഒരു റൂമിന്. അത് ഇത് പിന്നെ ഞങ്ങൾ ഡ്രസ്സ് എന്തോ വില കുറവുണ്ട് ഞാനാണ് എല്ലാവരും കൂടി നടന്ന് പോവാട്ടാ. ഇങ്ങനത്തെ ഇടവഴിയിലൂടെ കിലോമീറ്ററുകൾ നടന്ന്. പിന്നെ അവിടെ പറഞ്ഞാൽ നിരന്ന വഴികളാണല്ലോ. നമ്മളവിടുത്തെ മൈക്ക് കയറ്റം കയറുക ഇറക്കം അങ്ങനെയൊന്നുമില്ലല്ലോ.
ഇപ്പയും ഇപ്പയും കുഞ്ഞാപ്പ മുന്നിൽ ഓടണതാ.
പിന്നെന്താ വെച്ചാൽ ഇങ്ങനെ കണ്ടില്ലേ, രണ്ട് സൈഡിലും ഇങ്ങനെ ചാല് കീറിയിട്ടുണ്ടാവും. അതിലൂടെ എല്ലാവിധ വേസ്റ്റും ഇങ്ങനെ ഒലിച്ചു പോകുന്നുണ്ടാവും.
പൊന്നുണ്ട് അന്താരാഷ്ട്ര.
ആ സ്മെല്ലുണ്ടല്ലോ, തമിഴ്നാടിൻ്റെ സ്മെല്ല്, അതാണ് നമുക്ക് പറ്റാത്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി രാവിലെ എണീറ്റ് വീണ്ടും ഓന് ഇതത് ഇവിടുത്തെ മക്കാമാണ്. ഈ മക്കാമക്ക് ഒരു ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് സിയാറത്തിന് വരും. അപ്പോൾ അവിടുത്തെ അവിടെ എല്ലാ കുട്ടികളെയും സനത് വാങ്ങുന്ന കുട്ടികളെ മാതാപിതാക്കളൊക്കെ ഉണ്ടാവും ഇവിടെ. ഇതിൻ്റെ ഉള്ളിലത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് യാസീനൊക്കെ ഓതി ദ്വാരുന്നതിന് ശേഷം സനത് വാങ്ങാനുള്ള സ്റ്റേജിലേക്ക് പോകും. സ്റ്റേജിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ അത് കിട്ടിക്കഴിഞ്ഞ് വൈകുന്നേരമാവും. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ പോന്നിട്ടാ. ഞങ്ങൾ പോകുന്നതുകൊണ്ട് ഇവിടുന്ന് ഇവിടെ നല്ല ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ട് രാവിലെ അല്ലേ. ഇപ്പം ഇഡലിയും സാമ്പാറൊക്കെ കൊടുക്കുന്നത്. പക്ഷേ അത് പൊന്നൂനൊന്നും വല്ല ഇഷ്ടമായിട്ടില്ല. അപ്പോൾ പിന്നെ ഇവിടെ ചപ്പാത്തി ഉണ്ട്, ചപ്പാത്തിയും കറിയുണ്ട് പറഞ്ഞപ്പോൾ അത് വാങ്ങാനും വേണ്ടി ഇവിടെ നിന്നാട്ടാ. ഇതാ ഒരു രണ്ട് ചപ്പാത്തിയും ഒരു കറിയും ഇരുപത്തഞ്ച് റുപ്യാണ്. പൊന്നു ഇതാ ഉറക്കത്തിൽ നീച്ച് വന്നുകാണ്ട് ഇങ്ങനെ നിൽക്കട്ടോ. ഓന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല.
വെല്ലൂരിലെ രണ്ടാം ദിവസം
കുട്ടികളൊക്കെ ആയിട്ട് പോയതല്ലേ. കുട്ടികളെ മറ്റവരൊക്കെ എല്ലാം തിന്നിങ്ങനെ, പക്ഷെ മറ്റവർക്കൊന്നും വലിയ ഇഷ്ടമല്ല ആ സാധനമൊന്നും.
ഞങ്ങളുടെ കോട്ടയിലേക്ക് ഇറങ്ങാൻ പോകുന്നത്.
പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല, ഓല് അതിൻ്റെ ഉള്ളിലേക്ക് പോകും. പിന്നെ എല്ലാ രക്ഷിതാക്കളും അവിടെ നിന്ന് പോകുന്നത്. പിന്നെ അവിടെ അടുത്ത് മറ്റേ ഇതുണ്ട്, എന്താണ് ടിപ്പു സുൽത്താൻ്റെ കോട്ടല്ലേ, അത് ഉണ്ട്. അതും ഇതേപോലെ ഒരുപാട് നടന്ന് നടന്ന് കാണാൻ പോകുന്നുണ്ട്. എന്താ വെച്ചാൽ വഴിയിലൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടിരുന്നു, അതൊക്കെ വാങ്ങി. പിന്നെ ഇതാണ് അതൊക്കെ ഈ ദൂരമൊക്കെ നടന്ന് ചുറ്റി വരണം. ഇവിടെ അതേപോലെ തന്നെ വഴിയിൽ നിറച്ച് കച്ചവടക്കാരാണ്, പല കച്ചവടക്കാരും. അതിൻ്റെ ഉള്ളിലൊക്കെ നടന്നു പോയി. ഇതുണ്ടിരുന്നത് കോട്ട ഞാൻ അത്രേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു സ്റ്റെപ്പ് കയറി പോകണം. എനിക്ക് നടന്ന് നടന്ന് രണ്ട് ദിവസം തമിഴ്നാട്ടിൽ നടന്ന് നടന്ന് എൻ്റെ കാലിൻ്റെ മടമ്പ് വേദന തുടങ്ങി എനിക്ക്.
ഇത് ഇവിടെ അടുത്തുള്ളൊരു കോട്ടയാണ് കേട്ടോ, ടിപ്പു സുൽത്താന്റെ കോട്ട. നല്ല അടിപൊളി, ഒരുപാട് സ്ഥലം കാണാണ്ട്. സൈഡിലും ഉണ്ട് കണ്ടോ. ഇതാണ് ഇതിലേക്ക് പ്രവേശിക്കണ കവാടം.
അതിൻ്റെ ഉള്ളിൽ ഭയങ്കര രസമുണ്ട് കാണാൻ. പക്ഷെ ഞാൻ അതിൻ്റെ മേലേക്ക് കയറി പോയിട്ടില്ല. പിന്നെ അനിയത്തി കൂടി ഒരു ഫോട്ടോ എടുക്കാൻ ഇതിനൊക്കെ കൂടി പോയിന്ന്. ഇത് അനിയത്തിൻ്റെ മോളാട്ടാ.
ഇതാ ഈ സ്റ്റെപ്പും കൂടി കയറിയിട്ട് വേണം പോവാൻ.
ഇത് ഭയങ്കര രസമാണ്. മക്കളൊക്കെ നടന്ന് കുഴങ്ങി. ഏതായാലും ഞങ്ങൾ പിന്നെ ഇവിടുന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചു. അതുകൊണ്ട് ആ സ്റ്റെപ്പ് കയറി പോകണം. അപ്പം ഞാൻ കയറി പോയിട്ടില്ല. ആ സ്റ്റെപ്പ് കയറാൻ എനിക്ക് പറ്റിയില്ല. പിന്നെ ഇമ്മയും രണ്ടനിയത്തികളും മുന്നേ പോന്നു കേട്ടോ. ആദ്യം തന്നെ ഉമ്മാനായിട്ട് ഓട്ടോറിക്ഷയിലാണ് പോന്നിക്കണത്. പക്ഷെ ഉമ്മാക്ക് ഇത്രയും ദൂരം നടക്കാൻ പറ്റൂല.
ഇവന്റെ കൈ കണ്ടില്ലേ, ചളി കുളിച്ച് വന്നിരിക്കണ. ഇവനെ ഇവന്റെ അത്ര പോലും ബുദ്ധിയില്ല. അങ്ങനെ പോയില്ലേ. ഞങ്ങളിവിടെ കൊയങ്ങിയിട്ട് ഇരുന്ന കേട്ടോ. നടന്ന് നടന്ന് കൊയങ്ങി കാലൊക്കെ കടച്ചിൽ തുടങ്ങി. ഇന്നലെ മിഞ്ഞാന്ന് നടക്കൽ തുടങ്ങിയതല്ലമ്മാ, മിഞ്ഞാന്ന് നടക്കൽ തുടങ്ങിയതാണ്. ഇതുണ്ടാ ഒരിക്കലും ഓടിയാലും ചാടിയാലും കൊയങ്ങാത്ത കുറെ ടീംസുകളുണ്ട് ഇവിടെ. കണ്ടാ ഒരുത്തൻ അവന്റെ കൈയൊക്കെ കണ്ടില്ലേ, പെയിന്റ് അടിച്ചിട്ട് അതൊക്കെ കണ്ടി. ഇന്ന് ഞായറാഴ്ച ആയ കാരണം ഇന്ന് വന്ന വണ്ടികളാണ് ഇതൊക്കെ കേട്ടോ.
അത് സാരമില്ല.
ഒരുപാട് വണ്ടി ഉണ്ട് കേട്ടോ. പഴയ ടിപ്പു സുൽത്താന്റെ കോട്ട. പിന്നെ ഇതാ ഇവിടെ മ്യൂസിയം ഉണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് കൊയക്കുന്ന മാറ്റി തന്നിട്ടാണൊന്ന് പോയി കാണാൻ. ഇതാ ഇതീത്തെ ഒന്നും കൂടി ഇതാ, നടന്നാലും ഓടിയാലും ക്ഷീണമില്ലാത്ത ഒന്ന്. നാലെണ്ണം, നാലെണ്ണത്തിലൊന്നാണ്.
ഏ ആ അവിടെ നോളി വികണ്ടട്ടാ.
ഇതാ ഒന്ന്, നാലെണ്ണല്ല അഞ്ചെണ്ണം. ഒന്ന് ഇവിടെ മടിയിലുണ്ട്. ഒന്നുണ്ടോ പൊന്നുമോൾ, പൊന്നുമോൾ കാന്താരി, കാന്താരി ഒന്ന് പോയിക്കാ, കാന്താരി ഒന്ന് വരുന്ന.
ഇന്ന് വരി നാണി വരി നാണി പോട്ടെ വെച്ചേക്കാം. ഇന്ന് വരിക്ക നാണി ഒക്കെ ക്ഷീണിച്ചേക്കണ.
അപ്പൊ കുഞ്ഞാപ്പു സനത് വാങ്ങി എത്താനേ ഒരു മണി കഴിയും അല്ലേ? അവിടുന്ന് ഇറങ്ങാൻ ഒരു മണി ചെയ്യുന്നല്ലമ്മ പറഞ്ഞേ.
രണ്ട് രണ്ട് ഒരു മണി രണ്ടണിയൊക്കെ ആവും,
അപ്പൊ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പൊ തൽക്കാലം ഞങ്ങള് ആ ഒരു മണി ചിലപ്പം വൈകുന്നേരമാവും.
നേരാവും.
ഉം ഒരുപാട് കുട്ടികളുള്ളതല്ലേ.
ആ പോന്ന ടൈം ആക്കുമ്പോ കഴിച്ചിലാവും.
അപ്പൊ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഈ കോട്ടയം ഇതൊക്കെ കണ്ടുകാണ്ട് അവിടെ വൈകുന്നേരമാക്കാം. ഞങ്ങൾക്ക് സ്ത്രീകൾക്ക് അതിൻ്റെ ഉള്ളിൽ പ്രവേശനമില്ല, മൊബൈല് കടത്തി വിടാൻ പറ്റൂല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഈ കോട്ടൻ്റെയും ചുറ്റിപ്പറ്റിയുള്ള വീഡിയോ കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടോക്കി.
ഉം.
നമ്മളൊന്നും പെട്ടെന്നൊന്നും എത്തിപ്പെടാത്തൊരു കോട്ടയാണ്.
ഉം.
നമ്മളെ കേരളത്തിൽ നമ്മൾ പാലക്കാട് കോട്ട ഒക്കെ കണ്ടുകണില്ലേ. പക്ഷെ ഇത് പാലക്കാട് കാസർഗോഡൊക്കെ ഉണ്ട്. പക്ഷെ ഇത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ, പെട്ടെന്ന് എത്തൂല. എന്താ വെച്ചാൽ ട്രെയിനിന് വരാൻ തന്നെ ഒമ്പത് മണിക്കൂർ വേണം. പക്ഷെ ഉള്ളിലേക്ക് പോയി നോക്കിയിട്ടില്ല. പോയി നോക്കിയിട്ട് കാണിച്ചു തരാം. നല്ല രസമുണ്ട്. ഇതുണ്ടല്ലേ ഇവിടുത്തെ മെയിൻ എന്താ. ഹായ്, നല്ല രസമുണ്ടല്ലേ.
അതൊക്കെ വണ്ടി ബാക്കിലിരിക്കാനും ആൾക്കാരുണ്ട്.
ആ കുതിരവണ്ടി. ഇതാണ് നമ്മളെ കേരളത്തിലത്തെ മൈക്ക്, നമ്മളെ മലപ്പുറത്തെ മൈക്ക് മലയാളം പറയണ ഓൽക്കൊട്ട് മനസ്സിലാവണില്ല. എല്ലാരോടും മലയാളം പറയണേ.
മേപ്പോട്ടാക്കണം നമ്മൾ.
ഇതാ
ഇവിടെ നിക്കാൻ നേരം ഉണ്ടാവില്ല എന്ന് ഓരോട് പറഞ്ഞാലേ ഇപ്പൊ വിളിച്ചുമ്പോക്കിന് ഉമ്മുവാ മാളുവാ
ഐസ്ക്രീമാ? ഏ കുൽഫി എത്ര
വിളിച്ച് ഓളോട് പറഞ്ഞാൽ മാളുവാ ഇവിടെ നിക്കാൻ അമ്മോന് ഇപ്പൊ വിളിച്ചാൽ തുടങ്ങുന്നവരോട്.
എത്ര രൂപ പൈസ? ആ ട്വന്റി. ആ
ഞാൻ നൂറെടുത്തോളി.
പോടാ, അഞ്ചെണ്ണം. ഉമ്മാക്കണമ്മ ഉമ്മാക്കണ്ടേ?
സ്വൈരം കെടുത്തല്ലേ എല്ലാവർക്കും വിളിച്ചു വെച്ചോളൂ.
അഞ്ച് ആറ് ഏഴെണ്ണം.
നിങ്ങൾക്ക് വേണ്ടേ? ആ കുരുവിനെ ചങ്ങായി അങ്ങോട്ട് പോയല്ലേ?
ഏഴെണ്ണം എടുത്തിട്ടാ അണ്ണാ.
രണ്ട് മൂന്ന്
ആ ചങ്ങായി അല്ല കുട്ടീനെ എത്തറിന്
ആ
നാല് അഞ്ച് ആറ് ഏഴ് എട്ട്.
ഉം.
ആ എറിഞ്ഞ ബീവിയാള്
ഇതാ ഞങ്ങൾക്കിതാ ഒരു ചേച്ചി ഇവിടെ ചോറ് തന്നാട്ടാ.
കുഞ്ഞോട് ഇപ്പഴ് പറഞ്ഞിട്ടുള്ളൂ എനിക്ക് പൈച്ചുണ്ട്.
പല പല എന്താണ്
കുഞ്ഞോട് എപ്പോഴും പറഞ്ഞിട്ടുള്ളൂ ഇപ്പൊ പൈച്ചുണ്ട്.
വാണ്ടോല് പോന്നോളി, ഞങ്ങളിവിടെ ചോറുന്നുണ്ട്. ഇതാ
കുഞ്ഞേ
മുഖത്ത് ഓണ് നോക്കി കുട്ടികളായിട്ട്.
പല വിധണ്ട്. ഇതില് പൊങ്കലുണ്ട്,
പൊങ്കാലുണ്ട്.
പൊങ്കാലല്ല.
ഇതെന്താ മസാല ചോറ്? ഇത്
ആ ഓറഞ്ച് നല്ല രസമുണ്ട്. പിന്നെ
ചോറ്
ഉം ആ ടേസ്റ്റ് ഉണ്ട് രണ്ടും നല്ല രസമുണ്ട്.
ഇതല്ല രസം, ഇതല്ല രസമുണ്ട്. ഏത്?
ഈ ഈ മഞ്ഞ മധുരമുണ്ട്.
നിങ്ങക്കുണ്ടാവൂല, നിങ്ങൾ ഇപ്പൊ തന്നെ പോണ്ട.
ഇതൊരു ഫാമിലി കൊടുന്നാട്ടോ ഞങ്ങക്ക് തന്നത്.
ഇതാക്കണ്ട.
ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
അത്
ചമ്മന്തിപ്പൊടി. ആ എന്റെ ബാഗിലുണ്ട്.
എന്റെ ബാഗ് എന്താ?
സൂപ്പർ ചോറ്.
അത് ഇട്ടേക്കണോ?
അയ്യോടെ
എന്റെ ബാഗ് ഏതാ?
ഇതാ അപ്പൊ കണ്ടില്ല, ആസ്വദിക്ക് ആസ്വദിച്ച് കഴിച്ചു. പൊന്നോ തിന്നോക്കടാ പൊന്നോ.
ഇതെന്താന്ന് വെച്ചാൽ ഞങ്ങൾ കുട്ടികളൊക്കെ അവിടെ ഫുൾ കളിച്ചു കൊണ്ടിരിക്കല്ലേ, അതിൻ്റെ ഇടയിൽ ഒരു ഫാമിലി ട്രിപ്പ് വന്നാട്ടോ. അതേപോലെ അവർ ഫുഡ് കൊടുന്നാണ്. അപ്പോൾ അവർ കഴിച്ചിട്ട് ബാക്കിയുണ്ട്. അപ്പോൾ ഞങ്ങളോട് ചോദിച്ച് ചോറ് വേണോ ചോദിച്ച്. അപ്പോൾ എന്താണ് കുട്ടികൾക്ക് കൊടുത്തിട്ടാ നമ്മൾ ചോറ് പക്ഷെ നല്ല നല്ല ഫാമിലി കേട്ടാ, നല്ല ഫാമിലിയാണ്. പക്ഷെ എന്താണ് തന്നപ്പോൾ പിന്നെ വാങ്ങാതിരിക്കാനും പറ്റിയില്ല. അത് നല്ല അടിപൊളി നാല് ഐറ്റം ചോറുണ്ടായിരുന്നു അതിൽ. എന്തൊക്കെയാണ് ഈ ചോറിൻ്റെ പേരൊന്നും നമുക്കറിയില്ല. തൈര് സാദമുണ്ട്, മന്തി പോലത്തെ ഒരു ചോറുണ്ട്, പിന്നെ ഒരു പച്ചക്കളർ ചോറുണ്ട്, പിന്നെ ഒരു പായസത്തിൻ്റെ ടേസ്റ്റുള്ളൊരു ചോറുണ്ട്. അങ്ങനെ നാല് ഐറ്റം ചോറാട്ടോ അതിലുള്ളത്. എല്ലാവരും കൂടി മൂന്ന് പ്ലേറ്റ് ചോറാണ് തന്നത്. എല്ലാവരും കൂടി ഫുള്ള് തിരക്കി തിന്ന് അത്രക്കും ടേസ്റ്റ്. പിന്നെ അതുപോലെ നമ്മളവിടെ വെയിലും കൊണ്ട് നടന്ന് ഫുള്ള് കുഴങ്ങി കിട്ടണ നേരത്തെ കിട്ടണ ഫുഡിന് പെരും ടേസ്റ്റ് ആയിക്കാറല്ലോ. പൊന്നൂന് പറ്റിയില്ല കേട്ടാ, മോനക്ക് പറ്റിയില്ല, മോനക്ക് അങ്ങനത്തെ ഇങ്ങനത്തെ ഒന്നും പറ്റൂല.
എനിക്ക് പറ്റിയില്ല, ഒരു കഷ്ണം ലേശം.
അങ്ങനെ ആ ആ കാണുന്ന ഫാമിലി കേട്ടോ അവർ.
ഇതാ ആ ഫാമിലിയിൽ ഇരുന്നാട്ടാ ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയത്. ഏതായാലും ക്യാൻറ്റീനിൽ പോയി ഫുഡ് കഴിക്കാൻ ചോറ് കിട്ടാണ്ട്.
നിക്കണേ.
പിന്നെ വല്ല പക്ഷെ ഇവിടെ ഇങ്ങനെ ഞങ്ങളിവിടെ അലിഞ്ഞ് നടക്കില്ലേ, അപ്പൊ നമുക്ക് വിശന്ന നേരത്തെ കിട്ടുമ്പോ എന്ത് ടേസ്റ്റ് ആണെന്നറിയോ. അതുപോലെ നമ്മള് ആദ്യമായിട്ട് കഴിക്കണ ഓരോ ചോറുകളാണ്. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഫാമിലി ട്ടാ. ഞങ്ങൾ ഈ കാണുന്ന മ്യൂസിയത്തിലേക്ക് പോവുകയാണ്.
എവിടേക്ക് പൊന്നോ പോണേ പറഞ്ഞു കൊടുക്ക്. അവളോടൊക്കെ ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അവിടെ നിന്നോ, ഇവിടെ നിന്നോ. അന്താ വേണ്ടി നിൽക്കട്ടോ ഓഫീസ്. അവിടെ ഇരുന്നോ, കണ്ടോടി.
ദേ
ആ, അവിടെ ഇരുന്നോ, നോക്കിക്കോ. മോള് മോള് മോളിന് നോക്കി.
നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതാട്ടോ മ്യൂസിയത്തിൻ്റെ ഉള്ള ഇതുണ്ടല്ലേ. കുറച്ച് ഞാൻ ഫുൾ ഒരു കുഞ്ഞു ക്യാമറ കാണാത്ത രീതിയിൽ രണ്ട് ആണ് ഇതെടുത്ത്. ഇങ്ങനത്തെ കുറേ സംഭവങ്ങളാട്ടോ അവിടെ കാണാനുള്ളത് പണ്ടത്തെ.
ഇതെന്താ കുറേ സാധനങ്ങളുണ്ട്, പക്ഷെ അവിടെ ഒന്നും വീഡിയോ എടുക്കാൻ പാടില്ല. ഇതൊക്കെ എന്തോ പണ്ടത്തെ എന്തോ ആണ്, പക്ഷെ ഇതൊന്നും ഇതൊക്കെ ഓരോരോ സാധനം. അതിൻ്റെ ഉള്ളിൽ കയറിയാൽ പൈസ കൊടുക്കണം വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ.
അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോക്കിന് സനത് വാങ്ങിയിട്ട് അവർ വന്നിക്കണ്, ഭക്ഷണമൊക്കെ കഴിച്ച്. ഞങ്ങൾ പിന്നെ ഇവിടുന്ന് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. ഇതാ പോവാനൊരുങ്ങി.
ഞങ്ങൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് മടക്കത്തിലാണ് അല്ലേ? പോവല്ലേ? പോവാൻ നിക്കല്ലേ നമ്മളെ നാട്ടിലേക്ക്? നമ്മളെ നാട്ടിലേക്ക് പോവല്ലേ?
ഈ തമിഴ്നാട് രസമില്ലേ, ഒരുമാതിരി മണമുണ്ട്.
പിന്നെ കൊടുക്ക. പിന്നെ എന്തൊക്കെയുള്ളത്?
പിന്നെ പിന്നെ കൊറേ പിന്നെ നമ്മള് ഊട്ടിക്ക് കേടുവന്ന വെള്ളവും.
കേടുന്ന വെള്ളം റോട്ടുമ്മ കൂടി നടക്കുമ്പോ നല്ല സ്മെല്ലില്ലേ? ഏ?
അവർക്കൊക്കെ തമിഴ്നാടിൻ്റെ സ്മെല്ലിനെ പറ്റി പറയാട്ടാ. ഏതായാലും ബാഗും ഇതൊക്കെ ഇതാക്കി. അപ്പോൾ ഏതായാലും വീഡിയോ കഴിഞ്ഞ് ബാക്കിയുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ട് എന്താ വെച്ചാൽ ഞങ്ങളെ കയ്യിൽ ലഗേജും ഇതൊക്കെ കാരണം ഞാൻ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങളിതാ ഇതാ മുത്തും കുട്ടിമോനൊക്കെ ഇതാ ഓരോ ലഗേജൊക്കെ ഏറ്റി ഇങ്ങനെ നിൽക്കുകയാണ്, പോവാൻ റെഡി ആയിക്കാണ്ട്. ഇപ്പം ഇതാ ഞങ്ങളൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് വാങ്ങിയതാട്ടാ ചുരിദാറിൻ്റെ ബിറ്റുകൾ. ഒരു എല്ലാവർക്കും ഓരോ ചുരിദാറിൻ്റെ ബിറ്റ് വാങ്ങി. ഇതാ ഒന്നിതാ ഒന്നിതാ ഇതൊന്ന് അനിയത്തിൻ്റെയും നാത്തൂൻ്റെതും എല്ലാവരതും ഉണ്ട്. എല്ലാവരും ബ്ലാക്കാണ് കേട്ടോ വാങ്ങിക്കണത്, ബ്ലാക്ക് പ്രിൻറ്റ്. അതിന് ഓരോന്നിന് എഴുന്നൂറ്റി ചില്ലാനും എണ്ണൂറ്റി ചില്ലാനൊക്കെ ഉള്ളു. നല്ല നല്ല അടിപൊളി ബിറ്റുകളാണ്. അപ്പോൾ ഏതായാലും ഇതാ ഞങ്ങൾ പോകുന്നു.